തിരുവനന്തപുരം പോത്തൻകോട് ശ്രീകാര്യം റൂട്ടിൽ ശ്രീകാര്യത്തിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ വരുമ്പോൾ ചാരുമൂട് എന്ന് പറയുന്ന മെയിൻ ജംഗ്ഷനുണ്ട്, ബസ് റൂട്ടാണ്. അവിടുന്ന് ജസ്റ്റ് ഒരു 50 മീറ്റർ മാറി അത്യാവശ്യം നിരപ്പായ സ്ഥലത്ത് ഒരു 1400 സ്ക്വയർ ഫീറ്റിൽ സിമൻറ്റ് ബ്ലോക്കിൽ പണിത ഒരു പടിഞ്ഞാറ് ദർശനത്തിൽ ഒരു 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പുതിയ വീടും ഉണ്ട്. വെള്ളത്തിനാണെങ്കിൽ നമുക്ക് ബോർവെൽ കണക്ഷനാണ്. ഒരു വലിയ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. 3 സെൻറ്റ് സ്ഥലത്തിലാണ്, 1400 സ്ക്വയർ ഫീറ്റാണ് കേട്ടോ. ഇതാണ് വീട്. ഇതാണ് ആ 50 മീറ്റർ റോഡ് കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് 50 മീറ്റർ. നിരപ്പായ സ്ഥലമാണ്, കരഭൂമിയാണേ. ഫുള്ള് പണി തീർന്ന ഒരു വീടാണ്. നമുക്ക് ഗേറ്റ് ഒരു 15 അടിയുടെ ഗേറ്റാണ് ഇട്ടിട്ടുള്ളത്. നമുക്കൊരു 2 വണ്ടിയോളം ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. 2 ചെറിയ കാർ പാർക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ ഒരു വലിയ കാർ പാർക്ക് ചെയ്യാം. ഈ വീടിൻ്റെ സൈഡിൽ ഒരു 3 സെൻറ്റോളം സ്ഥലം കിടപ്പുണ്ട്. അതും കൂടെ വേണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ടോട്ടൽ ഒരു 6 സെൻറ്റോളം വരും. അങ്ങനെയാണെങ്കിൽ റേറ്റ് ഇത്തിരി കൂടുതൽ വരുന്നുണ്ട്. ഇല്ലെങ്കിൽ ഈ 3 സെൻറ്റും ഈ വീടും കൂടെ മേടിക്കാം. വീടിൻ്റെ ചുറ്റും ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പിറകിൽ ഷെല്ലാർ ടൈപ്പാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് പിറകിൽ ഷെല്ലാർ ടൈപ്പാണ് ചെയ്തിട്ടുള്ളത്. ബോർവെല്ല് അവിടെ വരുന്നുണ്ട്. വീട്ടിലോട്ട് ചെറിയ സിറ്റൗട്ട് കൊടുത്തിട്ട് ഫുള്ള് പ്ലാവിലെ തടിയിൽ പാനൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡബിൾ ഡോറാണ്, അതും പ്ലാവിലാണ്. കയറുമ്പോൾ ഒരു ചെറിയ ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരെ കാണുമ്പോൾ ടി വിയുടെ യൂണിറ്റ് ഉണ്ട്. അതാണ് ലിവിങ് ഏരിയ. തൊട്ടടുത്തായിട്ടാണ് ബെഡ്റൂം വരുന്നത്. ഫസ്റ്റ് ബെഡ്റൂമാണ്. അതിന് അലമാരമുണ്ട് കേട്ടോ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം അതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇട സൈഡിലാണ് ഫസ്റ്റ് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയാണ്. തൊട്ടടുത്തായിട്ടാണ് വാഷ് ബേസ് ഏരിയ കൊടുത്തിട്ടുള്ളത്. അതും ഫുള്ള് കബോർഡ് വർക്കാണ് കേട്ടോ.
സ്റ്റെയറിൻ്റെ അടിയിൽ ചെറിയൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ. ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത്. കിച്ചൺ അത്യാവശ്യം വലിയൊരു കിച്ചണാണ്. നമ്മൾ അതിനോട് ചേർത്തിട്ടേ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയ ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. ടോട്ടല് ഒരു ബെഡ്റൂമാണ് താഴെ വരുന്നത്. ഇനി സ്റ്റെയർ ഫുള്ള് സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്. മുകളിൽ രണ്ട് ബെഡ്റൂമാണേ. കയറുമ്പോൾ ഫസ്റ്റ് ബെഡ്റൂമാണ്. അതിനൊരു അലമാര കൊടുത്തിട്ടുണ്ട് അവിടെ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ചെറിയൊരു ഹാള് കൊടുത്തിട്ടുണ്ട് മണ്ടയിൽ. ചെറിയൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാൽക്കണി ഏരിയ. താഴത്തെ അതേ അളവിലാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് ഗ്ലാസ്സാണേ. അതും ഡോറ് ഫുള്ള് പ്ലാവാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ബെഡ്റൂം കൂടെ ഇവിടെ കിടപ്പുണ്ട്. ലാസ്റ്റ് ബെഡ്റൂമാണ്, മൂന്നാമത്തെ ബെഡ്റൂമാണ്. അതിനും അലമാര ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇത് തിരുവനന്തപുരം ശ്രീകാര്യം ടു പോത്തൻകോട്ട് റൂട്ടിൽ ശ്രീകാര്യം നിന്ന് ഒരു 7 കിലോമീറ്റർ വരുമ്പോൾ ബസ് റൂട്ട് ചാരുമൂട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഒരു 1400 സ്ക്വയർ ഫീറ്റ് 3 സെൻറ്റ്, 3 സെൻറ്റാണ്. ഈ 3 സെൻറ്റും ഈ 1400 സ്ക്വയർ ഫീറ്റും കൂടെ 55 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇല്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു 3 സെൻറ്റും കൂടെ കിടപ്പുണ്ട്. അങ്ങനെ ടോട്ടൽ 6 സെൻറ്റും വീടും കൂടെയാണെങ്കിൽ 65 ലക്ഷം രൂപ. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ.